മുഖ്യമന്ത്രിക്ക് പിവി അൻവർ എംഎൽഎയെ പേടിയെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. പി വി അൻവറിന്റെ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രി മൗനം വെടിയാൻ തയ്യാറാകണമെന്ന് കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ബിജെപിയോടും ആർഎസ്എസിനോടും രാഷ്ട്രീയ അയിത്തം സൃഷ്ടിക്കുവാനാണ് ഇപ്പോഴത്തെ ശ്രമം. അൻവർ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിച്ച് സത്യം പുറത്തു കൊണ്ടുവരുവാൻ മുഖ്യമന്ത്രിക്ക് മാത്രമല്ല പ്രതിപക്ഷ നേതാവിനും താല്പര്യമില്ല എന്നും കെ സുരേന്ദ്രൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ഒരു രാഷ്ട്രീയ നിരീക്ഷകനെതിരെ പി വി അൻവർ നടത്തിയ മോശം പരാമർശങ്ങൾ മാധ്യമങ്ങൾ ആരും തന്നെ ചർച്ച ചെയ്യുന്നില്ല എന്നും കെ സുരേന്ദ്രൻ കുറ്റപ്പെടുത്തി. ആർഎസ്എസിനോട് രാഷ്ട്രീയ അയിത്തം സൃഷ്ടിക്കാനുള്ള നീക്കങ്ങൾക്ക് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് മുന്നിൽ നിൽക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ വാദങ്ങളെല്ലാം പൊളിഞ്ഞ് പാളീസായിരിക്കുകയാണ്. ആരോപണങ്ങൾ ഉന്നയിക്കുന്ന പി വി അൻവറും വിശുദ്ധനല്ല. അദ്ദേഹത്തിനെതിരായ അഴിമതി ആരോപണങ്ങൾ കേരളം ചർച്ച ചെയ്തതാണ്. എല്ലാ ആരോപണങ്ങളിലും അന്വേഷണം നടത്തി സത്യം പുറത്തു കൊണ്ടുവരുവാൻ സർക്കാരിനോ പ്രതിപക്ഷത്തിനോ താല്പര്യമില്ല എന്നും കെ സുരേന്ദ്രൻ കൂട്ടിച്ചേർത്തു. തൃശൂർ പൂരം കലക്കിക്കൊണ്ട് ബിജെപി സ്ഥാനാർത്ഥിക്ക് നേട്ടമുണ്ടാക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ADGP MR Ajith Kumar RSS നേതാവുമായി കൂടിക്കാഴ്ച നടത്തിയതെന്ന ആരോപണം കെ സുരേന്ദ്രൻ പൂർണ്ണമായിട്ടും തള്ളി. തൃശൂരിൽ പൂരം കലക്കിയല്ല സുരേഷ് ഗോപി ജയിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സുരേഷ് ഗോപി ജയിച്ചത് പൂരം കലക്കിയത് കൊണ്ടൊന്നുമല്ല. ഒല്ലൂരിലെ ക്രൈസ്തവ കേന്ദ്രങ്ങളിലെല്ലാം സുരേഷ് ഗോപിയാണ് ലീഡ് ചെയ്തത്. ചാവക്കാട്ടും ഗുരുവായൂരിലും മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ സുരേഷ് ഗോപിക്ക് നല്ല നിലയിൽ വോട്ട് കിട്ടിയിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് മതന്യൂനപക്ഷങ്ങളുടെ വോട്ടും തൃശ്ശൂരിൽ കിട്ടിയിട്ടുണ്ട്. പൂരം കലക്കിയാൽ മുസ്ലിങ്ങൾ വോട്ട് ചെയ്യോ? പൂരം കലക്കിയാൽ ക്രിസ്ത്യാനികൾ വോട്ട് ചെയ്യോ? എന്ത് പച്ചക്കള്ളമാണ് വി ഡി സതീശൻ പറയുന്നത്. വി ഡി സതീശൻ പിണറായി വിജയന്റെ ഏജന്റാണ്, പിണറായി വിജയന്റെ ബി ടീമാണ്, പിണറായി വിജയനെ സഹായിക്കുന്ന ആളാണ് വി ഡി സതീശൻ. വി ഡി സതീശനും പിണറായി വിജയനും രണ്ട് ശരീരമാണെങ്കിലും ഒരു മനസ്സാണ്. വി ഡി സതീശന്റെ പേരിൽ ഉയർന്നു വന്ന പുനർജനി തട്ടിപ്പ് കേസ് എന്തുകൊണ്ടാണ് കോൾഡ് സ്റ്റോറേജിൽ നിന്ന് പുറത്തെടുക്കാത്തത്? എന്തുകൊണ്ടാണ് സതീശനെ ചോദ്യം ചെയ്യാത്തത്? അദ്ദേഹത്തിനെതിരെ ഒരു കേസ് പോലും എടുക്കാത്തത്? വി ഡി സതീശനും പിണറായി വിജയനും ഒരമ്മ പറ്റ മക്കളെ പോലെ പ്രവർത്തിക്കുന്നവരാണ്. അതുകൊണ്ട് ഇവിടെ അന്തർധാര UDFും LDFും തമ്മിലാണ്. ADGP 2023-ലല്ലേ കണ്ടത്? നിങ്ങൾ പറയുന്നത് അതല്ലേ? ഞാൻ ചോദിക്കുന്നത് ADGP 2024 ഏപ്രിലാണോ RSS നേതാവിനെ കണ്ടത്? നിങ്ങൾ അതിനാദ്യം ഉത്തരം പറയും. ഇത്രയും ദിവസം നമ്മൾ ആഘോഷിച്ചത് എന്താണ്? പൂരം കലക്കാൻ ADGPയും RSS നേതാവും തമ്മിൽ ചർച്ച നടത്തിയെന്നല്ലേ? 2023-ലാണോ 2024-ലാണോ ADGP RSSനെ കണ്ടത്?
ഈ എഡിജിപിക്ക് കുഞ്ഞാലിക്കുട്ടിയുമായിട്ടും കോൺഗ്രസിലെ എല്ലാ നേതാക്കളുമായിട്ടും അടുത്ത ബന്ധമാണ്. നിങ്ങൾ എന്താണ് അത് ചർച്ച ചെയ്യാത്തത്? ഈ എഡിജിപി രാഹുൽ ഗാന്ധിയെയും കണ്ടിട്ടുണ്ട്. ഈ എഡിജിപി കുഞ്ഞാലിക്കുട്ടിയെയും കണ്ടിട്ടുണ്ട്. ഈ എഡിജിപി വി.ഡി. സതീശന്റെ വളരെ അടുത്ത ആളാണ്. എന്താ നിങ്ങൾ അത് ചർച്ച ചെയ്യാത്തത്? അതപ്പോൾ ഒരാൾ എഡിജിപി ഒരാളെ കണ്ടു എന്ന് പറഞ്ഞിട്ട് അത് പൂരം കലക്കാനാണ് എന്ന് പറയാൻ എന്തിന്, എന്ത് വിഡ്ഢിത്തമാണ് സതീശൻ പറയുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
News desk, Magnavision.